ഈ ആഴ്ചത്തെ വില നിലവാരങ്ങൾ നോക്കുമ്പോൾ തേങ്ങയ്ക്ക് 74 രൂപയും വെളിച്ചെണ്ണയ്ക്ക് 395 രൂപയുമാണ് ഇപ്പോൾ മാർക്കറ്റിലെ വില. എന്നാൽ ലോക്കൽ സാധനങ്ങൾ, ലോക്കൽ വെളിച്ചെണ്ണകൾ മാർക്കറ്റിലെത്തിക്കുന്ന ടീം വില കുറച്ച് വെളിച്ചെണ്ണ വിൽക്കുന്നുണ്ട്. അടയ്ക്കയുടെ വില സ്റ്റേബിളായി തന്നെ തുടരുകയാണ്. ഒരു കിലോ അടക്ക 305 ആ റേഞ്ചിലാണ് ഇപ്പോൾ വില കിട്ടുന്നത്. മറ്റു കുരുമുളകിലേക്ക് വരുമ്പോൾ കുരുമുളകിന് നോർത്ത് ഇന്ത്യയിൽ ശേഖരിച്ചു വെച്ച കുരുമുളകിൻ്റെ അളവ് ഇപ്പോൾ കുറവാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ചകളിൽ കുരുമുളകിന് ഡിമാൻഡ് വർദ്ധിക്കും എന്ന് കണ്ട് കുരുമുളക് വാങ്ങുന്നവർ ഇപ്പോൾ ചരക്ക് വാങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അതുകൊണ്ട് തന്നെ കുരുമുളകിന് ഇപ്പോൾ വില കൂടിയിരിക്കുകയാണ്. 662 രൂപയാണ് ഒരു കിലോ കുരുമുളകിന് ഇപ്പോൾ കൊച്ചിയിൽ മാർക്കറ്റിൽ വില ഇപ്പോൾ നിലവിലുള്ളത്. അടുത്ത ആഴ്ചകളിൽ കുരുമുളകിന് ചെറിയ രീതിയിൽ വില കൂടാനാണ് സാധ്യത. അതേപോലെ തന്നെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ കൊക്കോയുടെ വില കൂടിയത് കൊണ്ട് തന്നെ ആഭ്യന്തര മാർക്കറ്റിലും വ്യാപാരികൾ നിരക്ക് ഉയർത്തിയിട്ടുണ്ട്. കൊക്കോയ്ക്ക് പച്ച കൊക്കോ 100 മുതൽ 120 രൂപ വരെയും ഉണക്ക കൊക്കോ 350 മുതൽ 400 രൂപ വരെയും ഇപ്പോൾ വിലയുണ്ട്. കൊക്കോയുടെ വില ചെറിയ രീതിയിൽ വർദ്ധിക്കാൻ തന്നെയാണ് സാധ്യത. കാപ്പിക്കുരു 345 രൂപയും ഒരു കിലോ ഉണ്ടക്കാപ്പി 195 രൂപയുമാണ് ഇപ്പോൾ മാർക്കറ്റിൽ വില നിലവിലുള്ളത്.